സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവത്തെ ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം 147. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 5, 2 ദിനവൃത്താന്തം അധ്യായം 7ഉം 8ഉം, സങ്കീർത്തനങ്ങൾ 66. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 5. സോളമന്റെ ഭരണമഹിമ. മഹാനദി മുതൽ ഫിലിസ്ത്യരുടെ നാട്ടിലും ഈജിപ്തിൻ്റെ അതിർത്തി വരെയുമുള്ള രാജ്യങ്ങളിലും സോളമൻ ഭരണാധികാരിയായിരുന്നു. അവർ കാഴ്ച കൊണ്ടുവരികയും സോളമനെ അവൻ്റെ ജീവിതകാലം മുഴുവൻ സേവിക്കുകയും ചെയ്തിരുന്നു. സോളമന്റെ ഒരു ദിവസത്തെ ഭക്ഷ്യവസ്തുക്കൾ 30 കോർ നേരിയ മാവ്, 60 കോർ യവമാവ്, 10 കൊഴുത്ത കാളകൾ, 20 മേച്ചിൽ കാളകൾ, 100 ആടുകൾ എന്നിവയായിരുന്നു. കൂടാതെ കലമാൻ, പേടമാൻ, മ്ലാവ്, കൊഴുത്ത പക്ഷികൾ എന്നിവയും. തിഫ്സ മുതൽ ഗാസ വരെ മഹാനദിയുടെ ഇക്കരെ മുഴുവനിലും മഹാനദിയുടെ ഇക്കരെയുള്ള എല്ലാ രാജാക്കന്മാരെയും അവൻ തന്നെയായിരുന്നു ഭരിച്ചിരുന്നത്. ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളുമായി അവൻ സമാധാനത്തിലായിരുന്നു. സോളമന്റെ നാളുകളൊക്കെയും യൂദായും ഇസ്രായേലും, അതായത് ദാൻ മുതൽ ബെർഷേബ വരെ, ഓരോരുത്തനും തൻ്റെ മുന്തിരിയുടെ ചുവട്ടിലും തൻ്റെ അത്തിയുടെ ചുവട്ടിലും സുരക്ഷിതമായി ജീവിച്ചു. സോളമന് തൻ്റെ തേർക്കുതിരകൾക്കായി 40,000 ലായങ്ങളും 12,000 കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. ഈ മേൽനോട്ടക്കാരിൽ ഓരോ ആളും തനിക്ക് നിശ്ചയിക്കപ്പെട്ടിരുന്ന മാസത്തിൽ സോളമൻ രാജാവിനും സോളമൻ രാജാവിൻ്റെ മേശയെ സമീപിച്ചിരുന്ന ഓരോരുത്തനും വേണ്ടവ എത്തിച്ച് കൊടുത്തിരുന്നു. അവർ ഒരു കാര്യത്തിനും കുറവ് വരുത്തിയിരുന്നില്ല. ഓരോ ആളും തൻ്റെ മുറപ്രകാരം കുതിരകൾക്കും പടക്കുതിരകൾക്കും ബാർലിയും വൈക്കോലും യഥാസ്ഥാനത്ത് എത്തിച്ചു കൊടുത്തിരുന്നു. ദൈവം സോളമന് ജ്ഞാനവും അളവറ്റ അറിവും കടൽ തീരത്തെ മണൽ പോലെ ഹൃദയവിശാലതയും നൽകി. സോളമന്റെ ജ്ഞാനം എല്ലാ പൗരസ്ത്യരുടെയും ജ്ഞാനത്തെയും ഈജിപ്തിൻ്റെ എല്ലാ ജ്ഞാനത്തെയും അതിശയിക്കുന്നതായിരുന്നു. അവൻ എസ്രാഹ്യനായ ഏഥാൻ, മാഹോലിൻ്റെ പുത്രന്മാരായ ഹേമാൻ, കൽക്കോൻ, ദാർദ തുടങ്ങി എല്ലാ മനുഷ്യരെയും കാൾ ജ്ഞാനിയായിരുന്നു. ചുറ്റുമുള്ള എല്ലാ ജനതകൾക്കുമിടയിൽ അവന് പേരുണ്ടായിരുന്നു. അവൻ 3000 സുഭാഷിതങ്ങൾ മൊഴിഞ്ഞു. അവൻ്റേതായി 1005 ഗീതങ്ങൾ ഉണ്ടായിരുന്നു.
ലെബനോനിലെ ദേവദാരു മുതൽ ചുമരിൽ മുളയ്ക്കുന്ന ഹിസോപ്പ് വരെ ഭൂമിയിലെ മരങ്ങളെക്കുറിച്ച് അവൻ പ്രതിപാദിച്ചിരുന്നു. മൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും മത്സ്യങ്ങളെയും കുറിച്ച് അവൻ സംസാരിച്ചിരുന്നു. സോളമന്റെ ജ്ഞാനത്തെപ്പറ്റി കേട്ട ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരിൽ നിന്നും എല്ലാ ജനതകളിൽ നിന്നുമുള്ളവർ അവൻ്റെ ജ്ഞാനം കേൾക്കാൻ വന്നിരുന്നു. ദേവാലയ നിർമ്മാണത്തിനുള്ള ഒരുക്കം. സോളമനെ അവൻ്റെ പിതാവിന് പകരം രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് ടൈർ രാജാവായ ഹീരാം കേട്ടതിനാൽ അയാൾ തൻ്റെ സേവകരെ അവൻ്റെ അടുക്കലേക്ക് അയച്ചു. എന്തെന്നാൽ ദാവീദിനോട് ഹീരാം എക്കാലവും മൈത്രിയിലായിരുന്നു. സോളമൻ ഹീരാമിൻ്റെ അടുത്തേക്ക് ആളയച്ച് പറഞ്ഞു, എൻ്റെ പിതാവായ ദാവീദിനെ വലയം ചെയ്തവരുമായുള്ള യുദ്ധം മൂലം അവന് കർത്താവ് അവരെ തൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുന്നതുവരെ തൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിനായി ഒരാലയം പണിയാൻ കഴിഞ്ഞില്ലെന്ന് നിനക്കറിയാമല്ലോ. എന്നാൽ ഇപ്പോൾ എൻ്റെ ദൈവമായ കർത്താവ് ചുറ്റുപാടും നിന്ന് എനിക്ക് വിശ്രമം നൽകിയിരിക്കുന്നു. എനിക്ക് ഒരു പ്രതിയോഗിയുമില്ല, ഒരു ദുരന്തവുമില്ല. നിനക്ക് പകരം നിന്റെ സിംഹാസനത്തിൽ ഞാൻ അവരോധിക്കുന്ന നിന്റെ മകനായിരിക്കും എൻ്റെ മഹത്വത്തിന് ഒരാലയം പണിയുന്നതെന്ന് കർത്താവ് എൻ്റെ പിതാവായ ദാവീദിനോട് അരുൾ ചെയ്തിട്ടുള്ളതുപോലെ ഇതാ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ മഹത്വത്തിന് ഒരാലയം നിർമ്മിക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുന്നു. അതിനാൽ ഇപ്പോൾ ലെബനോനിൽ നിന്ന് എനിക്കായി ദേവദാരു മുറിക്കാൻ ആജ്ഞാപിച്ചാലും എൻ്റെ സേവകന്മാർ നിന്റെ സേവകന്മാരോട് കൂടെ ഉണ്ടായിരിക്കും. നീ പറയുന്നത് പോലെയെല്ലാം നിന്റെ സേവകർക്ക് ഞാൻ കൂലി നൽകാം. എന്തെന്നാൽ സീദോൻകാരെ പോലെ മരം മുറിക്കാൻ അറിയാവുന്ന ആരും ഞങ്ങളുടെ ഇടയിലില്ലെന്ന് നിനക്കറിയാമല്ലോ. സോളമന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഹീരാം ഏറെ സന്തോഷിച്ചു പറഞ്ഞു, ഈ മഹത്തായ ജനത്തിനായി ജ്ഞാനിയായൊരു മകനെ ദാവീദിന് നൽകിയ കർത്താവ് ഇന്ന് വാഴ്ത്തപ്പെടട്ടെ. സോളമന്റെ പക്കലേക്ക് ഹീരാം ആളയച്ച് പറഞ്ഞു, അങ്ങ് എൻ്റെ അടുക്കലേക്ക് അയച്ചയാളെ ഞാൻ കേട്ടു. ദേവദാരുമരത്തെയും സരളമരത്തെയും സംബന്ധിച്ച അങ്ങയുടെ ആഗ്രഹമെല്ലാം ഞാൻ സാധിച്ചു തരാം. എൻ്റെ ദാസന്മാർ ലെബനോനിൽ നിന്ന് അവ സമുദ്രത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരും. അങ്ങ് നിശ്ചയിക്കുന്ന സ്ഥലം വരെ കടൽ മാർഗം കെട്ടുകളായി എത്തിച്ച് അവിടെ വെച്ച് ഞാൻ കെട്ടുപൊട്ടിക്കുമ്പോൾ അങ്ങ് അവ ഏറ്റെടുക്കണം. എന്നിട്ട് എൻ്റെ ഭവനത്തിന് ഭക്ഷ്യവിഭവം നൽകി അങ്ങൻ്റെ ആഗ്രഹം നിവർത്തിക്കണം. അങ്ങനെ ഹീരാം സോളമന് അവൻ്റെ എല്ലാ ആവശ്യവുമനുസരിച്ച് ദേവദാരുമരവും സരളമരവും നൽകിക്കൊണ്ടിരുന്നു. സോളമൻ ഹീരാമിൻ്റെ ഭവനത്തിന് ഭക്ഷ്യവസ്തുവായി 20,000 കോർ ഗോതമ്പും ആട്ടിയെടുത്ത 20,000 കോർ എണ്ണയും നൽകി. സോളമൻ ഹീരാമിന് വർഷം തോറും ഇപ്രകാരം കൊടുത്തിരുന്നു. സോളമനോട് അരുൾ ചെയ്തതനുസരിച്ച് കർത്താവ് അവന് ജ്ഞാനം നൽകി. ഹീരാമിനും സോളമനുമിടയിൽ സമാധാനമുണ്ടായിരുന്നു. അവരിരുവരും ഉടമ്പടിയിലേർപ്പെട്ടു. സോളമൻ രാജാവ് ഇസ്രായേൽ മുഴുവനിലും നിന്ന് അടിമപ്പണിക്കാരെ കൊണ്ടുവന്നു. അടിമപ്പണിക്കാർ 30,000 പേരായിരുന്നു. അവൻ 10,000 പേരെ വീതം മാസം തോറും മാറി മാറി ലെബനോനിലേക്ക് അയച്ചിരുന്നു. അവർ ഒരു മാസം ലെബനോനിലും 2 മാസം ഭവനത്തിലുമായിരുന്നു. അടിമപ്പണിക്കാരുടെ മേലാൾ അദോണിറാമായിരുന്നു.
സോളമന് 70,000 ചുമട്ടുകാരും മലയിൽ 80,000 കല്ലുവെട്ടുകാരുമുണ്ടായിരുന്നു. ജോലിയിൽ മുഖ്യ മേൽനോട്ടക്കാരായവരെ കൂടാതെ സോളമന് ജനങ്ങൾക്കിടയിൽ തൊഴിലിലേർപ്പെട്ടിരുന്നവരുടെ നേതാക്കന്മാരായി 3300 പേരുണ്ടായിരുന്നു. രാജാവ് കൽപ്പിച്ചതനുസരിച്ച് ഭവനത്തിന് അടിസ്ഥാനമിടാൻ അവർ വലിയ കല്ലുകൾ, അതായത് വിലപിടിച്ച കല്ലുകൾ, ചെത്തിയ കല്ലുകൾ കൊണ്ടുവന്നു. സോളമന്റെ ശില്പികളും ഹീരാമിൻ്റെ ശില്പികളും ഗേബാൽക്കാരും ദേവാലയം പണിയാൻ കല്ലുകളും മരങ്ങളും ചെത്തിമിനുക്കി തയ്യാറാക്കി. 2 ദിനവൃത്താന്തം അധ്യായം 7. ദേവാലയ പ്രതിഷ്ഠ. സോളമൻ പ്രാർത്ഥിക്കുന്നത് അവസാനിപ്പിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഹോമയാഗവും ബലിവസ്തുക്കളും ദഹിപ്പിച്ചു. കർത്താവിൻ്റെ മഹത്വം ആലയത്തിൽ നിറഞ്ഞു. കർത്താവിൻ്റെ മഹത്വം കർത്താവിൻ്റെ ആലയത്തിൽ നിറഞ്ഞു നിന്നിരുന്നതിനാൽ പുരോഹിതന്മാർക്ക് കർത്താവിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അഗ്നിയും കർത്തൃമഹത്വവും ആലയത്തിന്മേലിറങ്ങിയതും അവിടുന്ന് തീർച്ചയായും നല്ലവനാണ്, എന്തെന്നാൽ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് എന്ന് കർത്താവിന് കൃതജ്ഞത അർപ്പിച്ചതും കണ്ട ഇസ്രായേല്യരെല്ലാവരും കൽത്തളത്തിന്മേൽ മുഖം കുനിച്ച് ആരാധിച്ചു. തുടർന്ന് രാജാവും ജനം മുഴുവനും കർത്താവിന് മുമ്പിൽ ബലികളർപ്പിച്ചു. സോളമൻ രാജാവ് 22,000 കാളകളെയും 1,20,000 ആടുകളെയും ബലികഴിച്ചു. അങ്ങനെ രാജാവും ജനം മുഴുവനും ദൈവത്തിൻ്റെ ആലയം പ്രതിഷ്ഠിച്ചു. പുരോഹിതന്മാർ തങ്ങളുടെ ശുശ്രൂഷാനുസൃതം നിലകൊണ്ടു. ലേവായർ കർത്താവിന് കൃതജ്ഞതയർപ്പിക്കാൻ ദാവീദ് രാജാവ് നിർമ്മിച്ച കർത്തൃസംഗീതോപകരണങ്ങളോടെയും, എന്തെന്നാൽ അവ കൊണ്ടാണ് ദാവീദ് അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് എന്ന് സ്തുതിച്ചിരുന്നത്. അവർക്കഭിമുഖമായി പുരോഹിതന്മാർ കാഹളമൂതി നിലകൊണ്ടു. ഇസ്രായേല്യർ മുഴുവനും നിൽക്കുകയായിരുന്നു. കർത്താവിൻ്റെ ആലയത്തിന് മുമ്പിലുള്ള അങ്കണത്തിൻ്റെ മധ്യഭാഗം സോളമൻ വിശുദ്ധീകരിച്ചു. അവിടെയാണല്ലോ ഹോമയാഗങ്ങളും സമാധാന ബലികളുടെ കൊഴുപ്പും അർപ്പിക്കേണ്ടിയിരുന്നത്. കാരണം കർത്താവിൻ്റെ മുമ്പിലുള്ള ഓട്ട് ബലിപീഠത്തിന് ഹോമയാഗവും ധാന്യയാഗവും സമാധാന ബലികളുടെ കൊഴുപ്പും ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. അക്കാലത്ത് സോളമനും അവനോടൊപ്പം ഹാമാത്തിന്റെ അതിർത്തി മുതൽ ഈജിപ്ത് തോട് വരെയുള്ള ഇസ്രായേൽക്കാരുടെയെല്ലാം വലിയൊരു സമൂഹവും 7 ദിവസം ഉത്സവം ആചരിച്ചു. 8-ാം ദിവസം അവർ ഉത്സവ സമ്മേളനം നടത്തി. എന്തെന്നാൽ ബലിപീഠ പ്രതിഷ്ഠയുടെ 7 ദിനങ്ങളും ഉത്സവത്തിൻ്റെ 7 ദിനങ്ങളും അവർ ആചരിച്ചിരുന്നു. 7-ാം മാസത്തിൻ്റെ 23-ാം ദിവസം അവൻ ജനത്തെ അവരുടെ കൂടാരങ്ങളിലേക്ക് തിരികെ അയച്ചു. ദാവീദിനും സോളമനും തൻ്റെ ജനമായ ഇസ്രായേലിനും കർത്താവ് ചെയ്ത നന്മകളെ പ്രതി സന്തോഷത്തോടും ഹൃദയാനന്ദത്തോടും കൂടെ അവർ മടങ്ങിപ്പോയി. അങ്ങനെ സോളമൻ കർത്താവിൻ്റെ ആലയവും രാജകൊട്ടാരവും പൂർത്തിയാക്കി. കർത്താവിൻ്റെ ആലയത്തിലും തൻ്റെ ഭവനത്തിലും ചെയ്യണമെന്ന് തൻ്റെ മനസ്സിലുദിച്ചതെല്ലാം സോളമൻ സഫലമാക്കി.
കർത്താവ് സോളമന് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. കർത്താവ് ആ രാത്രിയിൽ സോളമന് പ്രത്യക്ഷപ്പെട്ടു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഈ സ്ഥലത്തെനിക്കായി ഒരു ബലിവേദി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ ആകാശമടയ്ക്കുകയും മഴയില്ലാതിരിക്കുകയും ദേശം വിഴുങ്ങാൻ വെട്ടുക്കിളികളോട് ആജ്ഞാപിക്കുകയും എൻ്റെ ജനത്തിനെതിരെ മഹാമാരി അയക്കുകയും ചെയ്താൽ തങ്ങൾക്ക് വേണ്ടി എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ എളിമപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും എൻ്റെ മുഖം അന്വേഷിക്കുകയും അവരുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് ശ്രവിക്കുകയും അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശത്തെ സുഖപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഈ സ്ഥലത്തെ പ്രാർത്ഥനയിലേക്ക് എൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുകയും എൻ്റെ കാതുകൾ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇതാ എൻ്റെ നാമം എന്നേക്കും കുടികൊള്ളാനായി ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണുകളും ഹൃദയവും എല്ലാ ദിവസവും അവിടെ ഉണ്ടായിരിക്കും. നിന്റെ പിതാവായ ദാവീദ് എൻ്റെ മുമ്പിൽ വ്യാപരിച്ചതുപോലെ നീ വ്യാപരിക്കുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നതിന് നീ എൻ്റെ ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും പാലിക്കുകയും ചെയ്താൽ ഇസ്രായേലിൽ ഭരിക്കാൻ നിൻ്റേതായ ഒരാൾ ഉണ്ടാകാതിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ പിതാവായ ദാവീദിനോട് ഞാൻ ഉടമ്പടി ചെയ്തതുപോലെ നിന്റെ രാജ്യത്തിൻ്റെ സിംഹാസനം ഞാൻ സുസ്ഥിരമാക്കും. എന്നാൽ നിങ്ങൾ മറുതലിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും നിരാകരിക്കുകയും നിങ്ങൾ അന്യദേവന്മാരെ പിഞ്ചെല്ലുകയും സേവിക്കുകയും അവരെ ആരാധിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നൽകിയ എൻ്റെ മണ്ണിൽ നിന്ന് നിങ്ങളെ ഞാൻ പിഴുതെറിയുകയും എൻ്റെ നാമത്തിനു വേണ്ടി ഞാൻ വിശുദ്ധീകരിച്ച ഈ ആലയം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയും അതിനെ ഞാൻ എല്ലാ ജനതകളുടെയും ഇടയിൽ ഒരു പഴഞ്ചൊല്ലും പരിഹാസ വിഷയവും ആക്കിത്തീർക്കുകയും ചെയ്യും. ഉന്നതമായ ഈ ആലയത്തെക്കുറിച്ചാകട്ടെ ഓരോ വഴിപോക്കനും ആശ്ചര്യപ്പെട്ട് പറയും, എന്തുകൊണ്ടാണ് കർത്താവ് ഈ ദേശത്തോടും ഈ ആലയത്തോടും ഇങ്ങനെ ചെയ്തത്? അവർ പറയും, തങ്ങളെ ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിക്കുകയും അന്യദേവന്മാരെ സ്വീകരിക്കുകയും അവരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അക്കാരണത്താൽ ഈ അനർത്ഥമൊക്കെയും അവിടുന്ന് അവരുടെ മേൽ വരുത്തിവെച്ചു. 2 ദിനവൃത്താന്തം അധ്യായം 8. സോളമന്റെ നേട്ടങ്ങൾ. കർത്താവിൻ്റെ ആലയവും തൻ്റെ കൊട്ടാരവും സോളമൻ പണികഴിപ്പിച്ചതിൻ്റെ 20-ാം വർഷാവസാനം ഹീരാം സോളമന് നൽകിയിരുന്ന പട്ടണങ്ങൾ സോളമൻ പുനർനിർമ്മിച്ച് ഇസ്രായേല്യരെ അവിടെ പാർപ്പിച്ചു. അതിനുശേഷം സോളമൻ ഹമാത്ത് സോബായിലേക്ക് പോയി അതും പിടിച്ചടക്കി. അവൻ മരുഭൂമിയിൽ തദ്മോറും ഹമാത്തിൽ അവൻ നിർമ്മിച്ചിരുന്ന എല്ലാ സംഭരണ നഗരങ്ങളും പുനർനിർമ്മിച്ചു. തുടർന്ന് അവൻ മുകളിലത്തെ ബേത്ത് ഹോറോൻ, താഴത്തെ ബേത്ത് ഹോറോൻ പട്ടണങ്ങളുടെ ചുറ്റുമതിൽ, കവാടങ്ങൾ, ഓടാമ്പലുകൾ എന്നിവയും നിർമ്മിച്ചു. കൂടാതെ ബാലാത്തും സോളമനുണ്ടായിരുന്ന സംഭരണ നഗരങ്ങൾ മുഴുവനും രഥങ്ങൾക്കായുള്ള എല്ലാ പട്ടണങ്ങളും കുതിരക്കാരുടെ പട്ടണങ്ങളും ഉൾപ്പെടെ ജെറുസലേമിലും ലെബനോനിലും തൻ്റെ ആധിപത്യത്തിലുള്ള ദേശങ്ങളിലൊക്കെയും സോളമൻ പണിയാൻ ആഗ്രഹിച്ച കാര്യമെല്ലാം അവൻ നിർമ്മിച്ചു.
ഇസ്രായേല്യരിൽ നിന്നല്ലാതെ ഹിത്തുകാർ, അമോറികൾ, പെരീസുകാർ, ഹിവ്യക്കാർ, ജബൂസുകൾ എന്നിവരിൽ നിന്ന് അവശേഷിച്ചിരുന്ന എല്ലാ ജനത്തെയും, അതായത് ഇസ്രായേല്യർ നശിപ്പിക്കാത്തവരായി ദേശത്ത് അവശേഷിച്ചിരുന്ന അവരുടെ മക്കളിൽ നിന്നുള്ളവരെ സോളമൻ അടിമവേലയ്ക്ക് വിധേയരാക്കി. ഇന്നുവരെ അവർ അങ്ങനെ തന്നെ. എന്നാൽ ഇസ്രായേല്യരിൽ നിന്ന് ആരെയും സോളമൻ അടിമവേലയ്ക്ക് ഏർപ്പെടുത്തിയില്ല. കാരണം അവർ യോദ്ധാക്കളും അവൻ്റെ ഉപസേനാ നേതാക്കന്മാരും അവൻ്റെ രഥത്തിൻ്റെയും കുതിരക്കാരുടെയും അധിപന്മാരുമായിരുന്നു. അവരായിരുന്നു സോളമൻ രാജാവിൻ്റെ പ്രധാന സേവകന്മാരായ 250 പേർ. അവർ ജനത്തിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നു. ഫറവോയുടെ മകൾക്കു വേണ്ടി താൻ പണികഴിപ്പിച്ചിരുന്ന ഭവനത്തിലേക്ക് സോളമൻ ദാവീദിൻ്റെ നഗരത്തിൽ നിന്ന് അവളെ കൊണ്ടുപോയി. കാരണം അവൻ പറഞ്ഞു, കർത്താവിൻ്റെ പേടകം വന്നിരിക്കുന്ന ഇടങ്ങൾ വിശുദ്ധമാകയാൽ എൻ്റെ ഭാര്യ ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദിൻ്റെ ഭവനത്തിൽ വസിക്കരുത്. പൂമുഖത്തിൻ്റെ മുമ്പിൽ താൻ പണിയിച്ച കർത്താവിൻ്റെ ബലിപീഠത്തിന്മേൽ കർത്താവിനുള്ള ഹോമയാഗങ്ങൾ സോളമൻ അക്കാലത്ത് അർപ്പിച്ചിരുന്നു. കൂടാതെ മോശയുടെ കൽപ്പനയനുസരിച്ച് സാബത്തുകളിലും അമാവാസികളിലും വർഷത്തിലെ 3 നിശ്ചിത അവസരങ്ങളിലും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിലും ആഴ്ചകളുടെ തിരുനാളിലും കൂടാര തിരുനാളിലും അതത് ദിവസത്തെ ക്രമപ്രകാരമുള്ള സമർപ്പണങ്ങളും തൻ്റെ പിതാവായ ദാവീദിൻ്റെ നിശ്ചയപ്രകാരം പുരോഹിത ഗണങ്ങളെ അവരുടെ ജോലിക്കും ലേവായരെ അതത് ദിവസത്തെ ക്രമമനുസരിച്ച് പുരോഹിതന്മാരുടെ സമീപത്ത് സ്തുതിക്കാനും ശുശ്രൂഷിക്കാനുമുള്ള അവരുടെ ദൗത്യങ്ങൾക്കും കവാട സൂക്ഷിപ്പുകാരെ അവരുടെ ഗണങ്ങളായി ഓരോ കവാടത്തിനും അവൻ നിയമിച്ചു. കാരണം ഇങ്ങനെയായിരുന്നു ദൈവപുരുഷനായ ദാവീദിൻ്റെ കൽപ്പന. ഭണ്ഡാരങ്ങളെ സംബന്ധിച്ചും മറ്റെല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ചും പുരോഹിതന്മാർക്കും ലേവായർക്കുമുള്ള രാജകൽപ്പനകൾ അവർ അവഗണിച്ചില്ല. കർത്താവിൻ്റെ ആലയത്തിൻ്റെ അടിസ്ഥാനമിടുന്നത് മുതൽ അത് പൂർത്തീകരിക്കുന്നത് വരെയുള്ള സോളമൻ്റെ എല്ലാ പണികളും യാഥാർത്ഥ്യമായി. അങ്ങനെ കർത്താവിൻ്റെ ആലയം പൂർത്തിയായി. പിന്നീട് സോളമൻ എസിയോൻ ഗേബറിലേക്കും ഏദോം ദേശത്തെ കടൽ തീരത്തുള്ള ഏലോത്തിലേക്കും പോയി. സ്വന്തം സേവകർ മുഖേന ഹീരാം അവന് കപ്പലുകളും കടലറിവുള്ള ജോലിക്കാരെയും അയച്ചു കൊടുത്തു. അവർ സോളമൻ്റെ ഭൃത്യന്മാരോടുകൂടെ ഓഫീറിലേക്ക് പോയി. അവിടെ നിന്ന് അവർ 450 താലന്ത് സ്വർണമെടുത്ത് സോളമൻ രാജാവിൻ്റെ പക്കലേക്ക് കൊണ്ടുവന്നു. സങ്കീർത്തനങ്ങൾ 66. ദൈവത്തിൻ്റെ മഹാപ്രവൃത്തികൾക്ക് കൃതജ്ഞത. ഗായക നേതാവിന് ഗീതം കീർത്തനം. ഭൂമി മുഴുവനുമേ ദൈവത്തിന് ആർപ്പ് വിളിക്കുവിൻ, തിരുനാമത്തിൻ്റെ മഹത്വം പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ സ്തുതിയുടെ മഹത്വം സ്ഥാപിക്കുവിൻ. ദൈവത്തോട് പറയുവിൻ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര ഭീതിജനകം! അങ്ങയുടെ ശക്തിപ്രാഭവത്താൽ അങ്ങയുടെ ശത്രുക്കൾ അങ്ങേക്ക് കീഴടങ്ങും. ഭൂമി മുഴുവൻ അങ്ങേക്ക് ആരാധനയർപ്പിക്കുന്നു, അങ്ങേക്ക് കീർത്തനം ആലപിക്കുന്നു, തിരുനാമം പാടിപ്പുകഴ്ത്തുന്നു. നിങ്ങൾ വന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. മനുഷ്യമക്കൾക്ക് മേലുള്ള കർമ്മത്തിൽ അവിടുന്ന് വിസ്മയനീയനാണ്.
അവിടുന്ന് ഉണങ്ങിയ നിലമായി സമുദ്രത്തെ മാറ്റി. അവർ നദിയിലൂടെ കാൽനടയായി കടന്നു. അവിടെ നമ്മൾ അവിടുന്നിൽ സന്തോഷിച്ചു. അവിടുന്ന് തൻ്റെ കരുത്തിൽ എന്നേക്കും വാഴുന്നു. അവിടുത്തെ നയനങ്ങൾ ജനതകളെ നിരീക്ഷിക്കുന്നു. മത്സരബുദ്ധികൾ തങ്ങളെ തന്നെ ഉയർത്താതിരിക്കട്ടെ. ജനങ്ങളെ, നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവിൻ. അവിടുത്തേക്കുള്ള സ്തുതിയുടെ സ്വരം വിശ്രുതമാക്കുവിൻ. ജീവിക്കുന്നവരുടെ ഇടയിൽ നമ്മുടെ ആത്മാവിനെ നിലനിർത്തുന്നവൻ നമ്മുടെ കാലിടറാൻ സമ്മതിക്കുകയില്ല. എന്തെന്നാൽ ദൈവമേ, അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു. വെള്ളി ശുദ്ധി ചെയ്യുന്നതുപോലെ അങ്ങ് ഞങ്ങളെ ശുദ്ധി ചെയ്തു. അങ്ങ് ഞങ്ങളെ കെണിയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ അരക്കെട്ടിൽ ഭാരം കയറ്റിവെച്ചു. അങ്ങ് മർത്യനെ ഞങ്ങളുടെ ശിരസ് ചവിട്ടി നടത്തിച്ചു. ഞങ്ങൾ തീയിലും വെള്ളത്തിലും അകപ്പെട്ടു. എങ്കിലും അങ്ങ് ഞങ്ങളെ സമൃദ്ധിയിലേക്കെത്തിച്ചു. ദഹനയാഗങ്ങളുമായി ഞാൻ അങ്ങയുടെ ആലയം പോകും. അങ്ങേക്ക് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. എൻ്റെ കഷ്ടതയിൽ എൻ്റെ അധരങ്ങൾ ഉരുവിട്ടതും എൻ്റെ വായു മൊഴിഞ്ഞതുമാണവ. മുട്ടാടുകളുടെ ധൂമയാഗത്തോടൊപ്പം കൊഴുപ്പിൻ്റെ ദഹനയാഗങ്ങൾ ഞാൻ അങ്ങേക്കർപ്പിക്കും. ആൺകോലാടുകൾക്കൊപ്പം കാളയെയും സമർപ്പിക്കും. ദൈവത്തെ ഭയപ്പെടുന്ന എല്ലാവരും വന്ന് കേൾക്കുവിൻ. എൻ്റെ ആത്മാവിന് വേണ്ടി അവിടുന്ന് ചെയ്തത് ഞാൻ വിവരിക്കാം. എൻ്റെ വായ് അവിടുത്തോട് വിളിച്ചപേക്ഷിച്ചു. എൻ്റെ നാവിൽ അവിടുത്തെ പുകഴ്ചയായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ ഞാൻ തിന്മ നിരൂപിച്ചിരുന്നെങ്കിൽ നാഥൻ കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയും എന്നിൽ നിന്ന് തൻ്റെ കാരുണ്യവും നിരാകരിക്കാതിരുന്നതുകൊണ്ട് ദൈവം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, 147-ാമത്തെ ദിനത്തിലേക്ക് വചനവായനയെ കരുണയോടെ എത്തിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന ചിന്തകളിലേക്ക് കടക്കാം. സോളമൻ്റെ ജ്ഞാനം, വിശാലമായ ഉൾക്കാഴ്ച, അളവറ്റ ജ്ഞാനം ബൈബിൾ വിവരിക്കുകയാണ്. സോളമൻ 3000 സുഭാഷിതങ്ങളും 1005 ഗീതങ്ങളും രചിച്ചു എന്ന് വചനം പറയുന്നു. സോളമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അഗ്നി ഇറങ്ങി ദഹനബലി വസ്തുക്കളെ ദഹിപ്പിച്ചു. ഇതിനു മുൻപ് ഇതുപോലെ നടന്നത് സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് മോശയും അഹറോനും ബലിയർപ്പിക്കുമ്പോഴായിരുന്നു. സമാഗമ കൂടാരത്തിലാണെങ്കിലും ഇപ്പോൾ സോളമൻ ദൈവത്തിനായി പണിയുന്ന ആലയത്തിലാണെങ്കിലും ബലിപീഠത്തിലേക്കുള്ള ആദ്യ അഗ്നി എപ്പോഴും വരുന്നത് ദൈവത്തിൽ നിന്നാണ്, സ്വർഗത്തിൽ നിന്നാണ്. മനുഷ്യൻ കത്തിച്ച ഒരഗ്നിയിൽ നിന്നല്ല ആരാധനകൾ ആരംഭിക്കുന്നത്. ദൈവത്തെ തേടാനും ദൈവത്തെ തിരയാനും ദൈവത്തെ ആരാധിക്കാനുമുള്ള ആദ്യ പ്രചോദനം, ആദ്യ അഗ്നി വരുന്നത് എപ്പോഴും ദൈവത്തിൽ നിന്ന് തന്നെയാണ്. ഇനി പുരോഹിതരുടെ ജോലി ദൈവം കത്തിച്ച ഈ അഗ്നി കെടാതെ സൂക്ഷിക്കുക എന്നതാണ്. നമ്മിലും ദൈവം ഒരിക്കലൊരു അഗ്നി കത്തിച്ചിട്ടുണ്ട്. അത് മാമോദീസായുടെ അവസരത്തിലായിരുന്നു. ജ്ഞാനസ്നാനത്തിൽ നമ്മിൽ, നമ്മുടെ ആത്മാവിൽ ദൈവം കത്തിച്ച അഗ്നിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ദാവീദിനെ പോലെ തന്നെ സോളമനും തന്നെ കണ്ടത് സാലേമിലെ, അതായത് ജെറുസലേമിലെ രാജാവായിരുന്ന, രാജാവും പുരോഹിതനുമായിരുന്ന മൽക്കീസേദെക്കിൻ്റെ അനന്തരാവകാശിയായിട്ടാണ്. അത് ദൈവം അംഗീകരിച്ചു കൊടുത്ത ഒരു വെളിപാടായിരുന്നു. അത് ദൈവം അംഗീകരിച്ചു കൊടുത്തു എന്ന് ഞാൻ പറയാൻ കാരണം, അതുകൊണ്ടാണ് ലേവി ഗോത്രത്തിലെ അഹറോന്യ കുടുംബത്തിൽ പെടാതിരുന്നിട്ടും ബലിയർപ്പിച്ച ദാവീദും സോളമനും ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്. മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള നിത്യപുരോഹിതനായ ഈശോയുടെ നിഴലായിരുന്നു സോളമൻ. കൊട്ടാരവും ദേവാലയവും പണിയാൻ ഏതാണ്ട് 20 വർഷമെടുത്തു എന്ന് വായിക്കുന്നു. ദേവാലയ പ്രതിഷ്ഠയ്ക്ക് ശേഷം ദൈവം വീണ്ടും സോളമന് പ്രത്യക്ഷനായി നൽകുന്ന മുന്നറിയിപ്പാണ് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടത്. ദൈവകൽപ്പനയെ മറുതലിക്കുകയും അന്യദേവന്മാർക്ക് ഹൃദയം നൽകുകയും ചെയ്താൽ രാജസ്ഥാനവും ആലയവും തകർത്ത് ദൂരെ എറിയപ്പെടും എന്ന് ദൈവം മുന്നറിയിപ്പ് നൽകുന്നു. ഇനി മുന്നോട്ടുള്ള വചന വായനയിൽ നാം കണ്ടുമുട്ടാൻ പോകുന്നത് ദുഃഖവും വേദനയും നിറഞ്ഞ ഈ മുന്നറിയിപ്പുകളുടെ പൂർത്തീകരണത്തെയാണ്. വിദേശ വനിതകളെ ഭാര്യമാരായി സ്വീകരിച്ച സോളമൻ അവരെ യഹൂദൻ്റെ ദൈവവുമായുള്ള ഉടമ്പടി ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അവരുടെ അന്യദേവന്മാരെ ആരാധിക്കാനുള്ള പ്രൊവിഷൻസ് അനുവാദം നൽകി. കാലാന്തരത്തിൽ ഈ ഭാര്യമാരുടെ സ്വാധീനം സോളമനെയും അന്യദൈവാരാധനയിലേക്കും തദ്വാര നാശത്തിലേക്കും നയിച്ചു. ഉപദേശവും ശാസനയും പുച്ഛിച്ച് തള്ളുന്നവൻ്റെ നില ശോചനീയമാണ്. ദൈവം നൽകുന്ന ഒരു താക്കീതുകളെയും അവഗണിക്കരുത്. അത് ആശാസ്യമാവുകയില്ല, ശുഭകരമാവുകയില്ല. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. വചനവായനയിൽ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന കൃപാവരത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അഗ്നിയും അഭിഷേകവും നിറഞ്ഞതാവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മോശ പ്രാർത്ഥിച്ചപ്പോഴും അഹറോൻ പ്രാർത്ഥിച്ചപ്പോഴും ഏലിയാ പ്രാർത്ഥിച്ചപ്പോഴും സോളമൻ പ്രാർത്ഥിച്ചപ്പോഴും അഗ്നി ഇറങ്ങിയതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനവും സാന്നിധ്യവും ഉണ്ടാകണമേ. ഞങ്ങളുടെ ആത്മാവിൽ ജ്ഞാനസ്നാനത്തിൽ ദൈവം കൊളുത്തിയ ആദ്യ അഗ്നി ഒരിക്കലും കെട്ടുപോകാതെ എന്നും അത് ജ്വലിപ്പിച്ച് കൃപയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് നൽകുന്ന മുന്നറിയിപ്പുകൾ, പ്രിയപ്പെട്ടവരിലൂടെ നൽകുന്ന ഉപദേശം, വചനത്തിലൂടെ നൽകുന്ന താക്കീതുകൾ, ഇവയെല്ലാം ഗൗരവമായി എടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. നിസ്സാരമായ ഒരു ദൈവിക നിർദ്ദേശത്തെ പോലും അവഗണിക്കാതിരിക്കാനുള്ള കൃപയും വിവേകവും കർത്താവെ ഞങ്ങൾക്ക് തരണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് സ്പർശിച്ച് സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച് ഈ ദിവസം ധന്യവും അനുഗ്രഹവുമാക്കി മാറ്റണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താനും എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ വീണ്ടും കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.